അദ്ദേഹത്തിന് ഈ ഒറ്റപ്പെടൽ അത്രയും അടുത്തുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹം എപ്പോഴും ഈ ആൾക്കൂട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ ആൾക്കൂട്ടമാണ് അദ്ദേഹത്തിൻ്റെ മരുന്നെന്ന് തോന്നുന്നു. എന്തൊരു പ്രശ്നമുണ്ടെങ്കിലും അദ്ദേഹം ഈ ആളുകളെ കാണുകയും അവരുമായിട്ട് ഇടപെടുകയും ചെയ്യുമ്പം അതെല്ലാം മറന്നു പോകുന്ന ഒരു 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 സ്വഭാവമുണ്ട്. അപ്പോൾ ഈ പുള്ളിക്ക് പുള്ളിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷെ ഒന്ന് രണ്ട് തവണ ഉണ്ടായിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഇൻറ്റൻസീവ് കെയറിനകത്തൊക്കെ കിടന്നപ്പം കോട്ടയം മെഡിക്കൽ കോളേജ് വെച്ച് ആൻജിയോഗ്രാം ഒക്കെ ചെയ്തിരുന്നു, ആൻജിയോഗ്രാമോ ആൻജിയോപ്ലാസ്റ്റിയോ. അപ്പോൾ അന്ന് ഇൻറ്റൻസീവ് കെയറിലായിരുന്നു. അന്നേരം അത് കഴിഞ്ഞ ഉടനെ പുള്ളി ഡോക്ടറോട് ആവശ്യപ്പെട്ട ഏക കാര്യം എന്ന് പറയുന്നത് ഈ ICUയിൽ നിന്നൊന്ന് മാറ്റിത്തരണം. അപ്പം ബാക്കി ആൾക്കാർ റൂമിലേക്ക്, അപ്പോൾ ആൾക്കാർക്ക് വരികയും കാണുകയും ഒക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഈ ഏകനായി ആകുക, ഏകാന്തത അനുഭവിക്കുക എന്ന് പറയുന്ന പുള്ളിക്ക് വളരെ ദുസ്സഹമായിരുന്നു. അതുപോലെ പുള്ളി ഇവിടെ വെച്ച് സ്വിറ്റ്സർലൻഡിൽ വെച്ച് ഒരു പ്രാവശ്യം തെന്നി വീണു. ഇവിടെ കാല് ഇടുപ്പെല്ല് ഒടിഞ്ഞായിരുന്നു. അപ്പം അവിടെ ഈ മഞ്ഞ് കളികൾക്കൊക്കെ പ്രസിദ്ധമായ സ്ഥലമാണത്. അപ്പം അവിടെ ഇങ്ങനെ ആളുകൾക്ക് ധാരാളം പേർക്ക് ഇങ്ങനെ ഈ മഞ്ഞ് കളി കേളിയിൽപ്പെട്ട് അപകടമൊക്കെ ഉണ്ടാകുകയും ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ട്. അതുകൊണ്ട് ദാവോസിൽ അപ്പം അവിടെ വെച്ച് ഇതുണ്ടായി. പുള്ളി ഈ ബ്ലാക്ക് ഐസിൽ ചവിട്ടി തെന്നി വീണതാണ്. ബ്ലാക്ക് ഐസ് നമുക്ക് കാണത്തില്ല. അന്ന് മാത്രമല്ല, അദ്ദേഹം നമ്മളിടുന്ന ഈ സാധാരണ കൂട്ടിച്ചെരുപ്പുണ്ടല്ലോ, ആ ചെരുപ്പിട്ടാണ് നടന്നത്. ഈ ഐസിൽ കൂടെയൊക്കെ നടക്കണമെങ്കിൽ അതിനൊരു പ്രത്യേക ചെരുപ്പുണ്ടെന്നാണ് പറയുന്നത്, ഗ്രിപ്പുള്ള ചെരുപ്പ്. അത് ഇടാതെ പോയി അതിൽ തെന്നി വീണു. പക്ഷേ അവിടുത്തെ അനസ്തേഷ്യ കൊടുത്ത് ട്രീറ്റ്മെൻറ്റ് ഇത് ഓപ്പറേഷൻ നടന്നു. പക്ഷെ അവിടുത്തെ ഒരു ചികിത്സയുടെ ഒരു സവിശേഷതയായിരിക്കാം അനസ്തേഷ്യയും കൊടുത്ത് മറ്റേ ഓപ്പറേഷൻ നടന്നെങ്കിൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ നോർമൽ സ്റ്റേജിലെത്തി. ഇപ്പോൾ കണ്ണ് തുറന്ന പാടെ അദ്ദേഹം ആവശ്യപ്പെട്ടത് പിന്നെ ഈ റൂമിലേക്കൊന്ന് മാറ്റി തരണം. ഇപ്പോൾ അവിടെ മലയാളികൾ ഉള്ള സ്ഥലമാണ്. ഉമ്മൻചാണ്ടി സാർ അവിടെ ട്രീറ്റ്മെൻറ്റിലാണെന്ന് കുറേ പേരൊക്കെ വരികയും ചെയ്ത്. അപ്പോൾ അങ്ങനെ ആ റൂമിലേക്ക് മാറ്റിക്കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിനൊരു ആശ്വാസം കിട്ടിയത്. അങ്ങനെ ഈ ഒറ്റയ്ക്കായിരിക്കുക എന്ന് പറയുന്നതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഒരു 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 ദുഃഖം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. സോളാർ വിഷയം ഇത്രയും കത്തി ജ്വലിക്കാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് 2013 അദ്ദേഹത്തിന് ഐക്യരാഷ്ട്ര സംഘടനയുടെ പുരസ്കാരം കിട്ടി, പൊതുജന സേവനത്തിനുള്ള പുരസ്കാരം കിട്ടി.
ഇന്ത്യയിൽ ഒരു മുഖ്യമന്ത്രിക്ക് ആദ്യം കിട്ടുന്നതാണ്. സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ഏതാണ്ട് 30 രാജ്യങ്ങളിലോട് കോമ്പീറ്റ് ചെയ്താണ് അദ്ദേഹത്തിന് ആ അവാർഡ് കിട്ടുന്നത്. അപ്പോൾ ജനസമ്പർക്കം അറിയാമല്ലോ, ഒരു മനുഷ്യ അസാധ്യമായൊരു കാര്യമാണത്. അപ്പോൾ പല നമ്മുടെ ഞങ്ങളുടെ ഓഫീസിൽ തന്നെ ഈ മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരൊക്കെ അവരുടെ ആളുകളെ വിട്ടിത് പഠിക്കുകയും അത് അവരുടെ സംസ്ഥാനത്ത് നടപ്പാക്കാനായിട്ടൊക്കെ ശ്രമിക്കുകയും പക്ഷേ ദയനീയമായി പരാജയപ്പെടുകയും ചെയ്തു. കാരണം ഇത് ഒരൊറ്റയാൾ നിന്ന് ചെയ്യുന്ന ഒരു പ്രക്രിയയാണിത്. അത് 10-20 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയ. അങ്ങനെ ചെയ്ത അതിനാണ് UN award കിട്ടിയത്. അപ്പം ഉമ്മൻചാണ്ടി സാറ് 4 തവണ ജനസമ്പർക്ക പരിപാടി നടത്തിയിട്ടുണ്ട്. അദ്ദേഹം അതിന് വലിയ മീഡിയ കവറേജൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു 12-13 ലക്ഷം ആൾക്കാരെയാണ് നേരിട്ട് അവരിലേക്ക് സഹായം എത്തിക്കുകയും സഹായിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ പുള്ളി ഒരു കോൺസ്റ്റിറ്റ്യുവൻസി തന്നെ ഉണ്ടാക്കി കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ, അതായത് ഏറ്റവും പാവപ്പെട്ടവരുടെ ഇടയിൽ, അടിസ്ഥാന വർഗത്തിൻ്റെ ഇടയിൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്നയാൾ പുള്ളിയുടെ സ്വന്തമായിട്ടുള്ളൊരു കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ടാക്കി. അതായത് ഒരു തെരഞ്ഞെടുപ്പിന് ജയിക്കാനായിട്ട് ഉള്ള ഒരു 3-4% വോട്ട് ബാങ്ക് അദ്ദേഹം ഒറ്റയ്ക്ക് നിന്ന് നേടിയെടുത്തു. അപ്പോൾ അങ്ങനെ പിന്നെ അന്ന് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ അതും ഇതുമൊക്കെ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അതിനെ ഏതെങ്കിലും രീതിയിൽ തകർക്കുക എന്നുള്ളതായിരുന്നു CPM-ൻ്റെ ശ്രമം. അപ്പോൾ ഈ UN award കിട്ടിയപ്പോൾ തന്നെ CPM വലിയ തോതിൽ അതിനെതിരെ കാമ്പയിൻ നടത്തി. എന്ന് മാത്രമല്ല, ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് ആയിരക്കണക്കിന് പരാതികളാണ് ഇവിടെ നിന്ന് ഇവർ ഓപ്പറേറ്റ് ചെയ്തയച്ചത്. അതിനുവേണ്ടി പാർട്ടി ഒരു ഫോർമാറ്റ് തന്നെ ഉണ്ടാക്കി കൊടുത്തു. ഓൺലൈനായിട്ടും അല്ലാതെയും വിദേശത്തുള്ളവരും സ്വദേശത്തുള്ളവരും ഒക്കെ ആയിട്ട് UNൻ്റെ മെയിൽ ബോക്സ് ജാമായി എന്ന് പറയാം. അത്രയും പരാതികളാണ് ഇവിടെ ചെന്നത്. അന്ന് നമ്മൾ അവിടെ ഈ അവാർഡ് മേടിക്കാനായിട്ട് ചെന്നപ്പോഴത്തേനും അവർ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ഈ ലോകത്തിലെ 190 രാജ്യങ്ങളിൽ വിവിധ തരത്തിലുള്ള അവാർഡുകൾ എല്ലാ വർഷവും കൊടുക്കാറുണ്ട്. അപ്പോൾ ആ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഞങ്ങൾക്കിങ്ങനെ അഭിനന്ദന കത്തുകളാണ് പ്രവഹിക്കുന്നത്. ഇതെന്ത് പറ്റി നിങ്ങളുടെ നാട്ടിന്, ഇതെന്ത് പറ്റി നിങ്ങളുടെ അവിടുത്തെ ഒരു മുഖ്യമന്ത്രിക്ക് UNൻ്റെ ഏറ്റവും വലിയൊരു പുരസ്കാരം കിട്ടിയിട്ട് അതിനെ എങ്ങനെയെങ്കിലും തകർക്കാൻ, ആ അവാർഡ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും വലിയ മാസീവായിട്ടുള്ള ഒരു പ്രചാരണം നടത്തുന്ന ഇതെന്ത് നാടാണ് നിങ്ങളുടേത്? അതുപോലെ തന്നെ അവർ പറയുന്നുണ്ട്, ഇത് ഏറ്റവും വലിയ ലിറ്ററേറ്റ് സ്റ്റേറ്റ് എന്നാണല്ലോ ഈ കേരളത്തെക്കുറിച്ച് പറയുന്നത്. ഇത്രയും ഈ ലിറ്ററേറ്റ് ആയിട്ടുള്ള ഒരു സംസ്ഥാനത്ത് നിന്നാണ് ഇത് സംഭവിക്കുന്നതെന്ന് കാണുമ്പോൾ ഞങ്ങൾക്ക് തന്നെ വിഷമം തോന്നുന്നു അന്ന് ഞങ്ങളോട് അവരവിടെ വെച്ച് പറയുകയുണ്ടായി. അപ്പോൾ ഈ UN അവാർഡും കൂടെ കിട്ടിയതോടുകൂടി ഉമ്മൻചാണ്ടിയെ പിടിച്ചാൽ കിട്ടുകയില്ല എന്നുള്ള ഒരു മെസ്സേജാണ് പോയത്. കാരണം വേറെ ഒരു അങ്ങനെ ഒരു അവാർഡ് ആർക്കും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് CPM അതിൻ്റെ സർവ്വശക്തിയും എടുത്താണ് പിന്നീട് ഉമ്മൻചാണ്ടി സാറിനെതിരെ തിരികുകയും പോലെ സെക്രട്ടേറിയറ്റ് വിരോധം അങ്ങനെയൊക്കെയുള്ള പോലെ കണ്ണൂരിൽ വെച്ച് കല്ലെറിഞ്ഞ് നെറ്റിക്കും ചങ്കിനുമൊക്കെ പരിക്കേറ്റു. അന്ന് രമേശ് ചെന്നിത്തല ഹർത്താലിന് ആഹ്വാനം ചെയ്തു. ആ പുള്ളി മുറിവേറ്റ ആ കട്ടിലിൽ കിടന്നുകൊണ്ട് രമേശിനെ വിളിച്ച് പറഞ്ഞു, ഒരു കാരണവശാലും എൻ്റെ പേരിലൊരു ഹർത്താൽ നടത്താൻ പാടില്ല, ഒരില പോലും അനങ്ങരുത് എന്ന് പറഞ്ഞു. അപ്പം അന്ന് ഇവിടെ ഒരില പോലും അനങ്ങിയിട്ടില്ല, ഒരു ഹർത്താലും ഒന്നും നടന്നിട്ടില്ല. അപ്പം അതിനകത്തൊക്കെ പാർട്ടിക്കകത്ത് വലിയ എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഒരു മുഖ്യമന്ത്രിയെ കല്ലെറിഞ്ഞ് വീഴ്ത്തിയിട്ട് ഒരു പ്രതിഷേധം പോലും സംഘടിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോൺഗ്രസിൻ്റെ ദൗർബല്യമാണെന്നൊക്കെ വലിയ തോതിലുള്ള ഒരു സംസാരമൊക്കെ അന്നുണ്ടായി. എന്തായാലും അന്ന് ഇങ്ങനെയൊന്നും നടന്നില്ല. അതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഈ സോളാർ വിവാദം ഒരു വലിയ സംഭവമായിട്ട് രൂപപ്പെട്ടു വന്നത്.